സുഹൃത്തുക്കളെ, ടോമിച്ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയാണിട്ടത്. ഈ പള്ളിയിലാണ് ആൾ രാവിലെ വന്ന് കുർബാനൊക്കെ കൊണ്ടതിന് ശേഷം ആൾ പണിക്കിറങ്ങണേ. അപ്പോൾ ഞാൻ ടോമിച്ചേട്ടൻ്റെ കൂടെ പള്ളിയുടെ അവിടേക്ക് വന്നതാണ്. വരാൻ കാരണമുണ്ട്, ഇവിടെ ഒരു പ്ലാവുണ്ടേ, ആ പ്ലാവ് കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുക്കാനായിട്ട് വന്നപ്പോൾ നാളികേരമൊക്കെ കുഴി വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആളത് പറക്കാന്ന് പറഞ്ഞു. ഈ പള്ളിയുടെ നേരെ കാണുന്ന പറമ്പും ടോം ചേട്ടനാണ് കേട്ടോ. അതിങ്ങനെ ടോം ചേട്ടനാണ്. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ ചക്ക കാണിച്ചത് ബാക്കിൽ വീടിൻ്റെ ഭാഗത്തുള്ളതാണ്. ഇതേ ടോം ചേട്ടൻ പള്ളിയുടെ മതിലൊക്കെ ചാടി ആ കാനയെ കിടക്കണേ നാളികേരം പറക്കാൻ പോവാ. നോക്കി ഇറങ്ങണ്ട ചേട്ടാ, അതിനകത്ത് തെങ്ങും തൈയൊക്കെ മുളച്ചിട്ടുണ്ടല്ലോ. നോക്കി ഇറങ്ങ്.
സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കനാൽ തോട് പോകുന്ന വെള്ളം പോകുന്ന തോടാണ്. എൻ്റെ പറമ്പിലുള്ള തോടാണ്. ഇവിടെ നോക്കാനോ അന്വേഷിക്കാനോ പറ്റാതെ എനിക്ക് സമയം കിട്ടാത്തതാണ്. ഇപ്പോൾ ഒരു ചക്കയിടാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ കാനയിൽ കിടക്കുന്ന തേങ്ങ കണ്ടത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ വേഗം ചാടി ഇറങ്ങി കമ്പോട്ടിട്ടുണ്ട്. പാവങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞത് വലിയൊരു സന്തോഷമുള്ള ഭാഗ്യമുള്ള ഒരു കാര്യമാണ് സുഹൃത്തുക്കളെ. അവർ നേരെ ഭക്ഷണം കഴിക്കുമ്പോൾ പൊരിയുന്ന വയറ് വിശക്കുന്നവർക്ക് കാച്ചാൻ വയറിന് വേണ്ടി കഷ്ടപ്പെടുന്ന മക്കൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷവും അവരുടെ സമാധാനവും അവരുടെ പ്രാർത്ഥനയും അവരുടെ നിലവിളിയും അവരുടെ വിശപ്പും മാറുമ്പോൾ കഴിക്കുമ്പോൾ അതിനുള്ള സന്തോഷം വേറെയാണ് സുഹൃത്തുക്കളെ. നല്ല രീതിയിലുള്ള വിഷമില്ലാത്ത തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങയല്ലാട്ട, വെളിച്ചെണ്ണയില്ലാത്ത തേങ്ങയല്ലാട്ട, ഞാൻ എൻ്റെ പറമ്പിൽ വീഴുന്ന തേങ്ങയുടെ ഔഷധ ഗുണം. അപ്പം അതുകൊണ്ട് ഇന്ന് അതെടുക്കാൻ പോകണതേ. നിങ്ങളിത് കാണുക കണ്ടാ, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ല, വെറുതെ പറയുന്നതല്ല. അതേ കണ്ടാ, ഇതിൻ്റെ വലിപ്പം കാണണം. കണ്ടടാ മക്കളെ, ദേ ദേ ഇത് കാണുക കണ്ടാ, ദേ ദേ കണ്ടാ, ദേ കണ്ടാ, ദേ ഇതാ ഇത് കാണുക.
10 രൂപ ഉണ്ടല്ലോ അല്ലേ?
ഇതാ ആ ഇറങ്ങിയത് കൊണ്ട് രണ്ടുണ്ട് ഗുണം. ദേ ഇതാ. ഇതാ. ദേ. എന്നല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ കാണാം. ദേ
ബാക്കിൽ ആവശ്യം പോലെ കിടക്കണ്.
ദേ ഇതാ. ദേ. നോക്കാനൊന്നും നേരം കിട്ടാറില്ല, സമയം ഉണ്ടാവാറില്ല, സമയം ഉണ്ടാവാറില്ല. അതാണ് കാണാതെ കണ്ടാ. ഓരോ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ കാണണം. കണ്ടാ, കഴിഞ്ഞല്ലേ? ദേ.
എന്താ ദേ ഇതൊക്കെ, ഇത് കണ്ട, നോക്കാൻ പറ്റാത്ത മുളച്ചു കിടക്കണ്ട നീ. കണ്ടോ? ഇതാ ദേ വേറെ ഉണ്ട്. കണ്ടോ? ഇതാ.
ചേട്ടാ, അതൊക്കെ എടുത്തിട്ടേ നമുക്ക് എവിടെ എവിടെയും കുഴിച്ചിടാൻ ഭാഗത്തിന് എല്ലാം പറിച്ചെടുത്ത്.
ദേ, കണ്ടോ? ഇനി കിടക്കുന്നുണ്ട്. ഇനി പറിക്കില്ല. പറിച്ചു കഴിഞ്ഞിട്ട് അവിടെ കിടന്നൊരു കാര്യമില്ല. അപ്പോൾ ഞാൻ പറിക്കൽ നിർത്തി.
ഇതാ ഈ തേങ്ങ കിടക്കണ്ട.
കണ്ടോ?
ഇതൊക്കെ ടോമി ചേട്ടൻ ഇപ്പം അങ്ങോട്ട് വാരിയിട്ട് തേങ്ങയാണത്.
ഇതൊക്കെ ഇപ്പം എടുത്താണ് തേങ്ങയാണ്. കണ്ടാ? കാണാം. കണ്ടാ? ഇനി ചക്കിടാൻ പോണ്. എൻ്റെ സുഹൃത്തിന് കൊടുക്കാനുള്ള ചക്കയാണ് ഇത്. ഇടാൻ വന്നപ്പോഴാണ് ഈ തേങ്ങ കിടക്കണ കണ്ടത്. നിങ്ങൾ കാണണം, പ്രോത്സാഹിപ്പിക്കണം, മനസ്സിലാക്കണം സത്യം.